എല്ലാ പാർട്ടികളെയും സംബന്ധിച്ച് അവരുടെ ആസ്ഥാന മന്ദിരം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ആസ്ഥാന മന്ദിരം കോടികൾ ചെലവിട്ട് നിർമ്മിച്ച് അമ്പരചുംബിയായ മഹാസൗധമാണെങ്കിലും സ്ഥലം വാങ്ങിയത് അത് തട്ടിപ്പാണ് എന്നറിഞ്ഞിട്ട് തന്നെയാണ് CPM. CPMൻ്റെ ആസ്ഥാന മന്ദിരമായ AKG centre നിർമ്മിക്കുന്നതിന് അവർ ആ സ്ഥലം വാങ്ങിയത് തർക്കഭൂമിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. VSC ശാസ്ത്രജ്ഞ ഇന്ദു ഗോപൻ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 2020 ജൂൺ 9-ന് അന്നത്തെ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന് കത്ത് നൽകിയതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി ക്രിമിനൽ പ്രവൃത്തിയിലൂടെ തട്ടിയെടുത്തവർ ആ ഭൂമി CPMന് വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് ഏറെ നാൾ നീണ്ടു നിൽക്കുന്ന നിയമയുദ്ധം ഉണ്ടായേക്കാം. ഈ വസ്തു വാങ്ങുന്നതിൽ നിന്ന് താങ്കൾ വിട്ടുനിൽക്കണം എന്നാണ് കത്തിൽ കോടിയേരി ബാലകൃഷ്ണനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ക്രിമിനൽ നടപടിയിലൂടെ തട്ടിയെടുത്ത ഭൂമിയാണ് എന്ന് അറിഞ്ഞിട്ടും അറിയിച്ചിട്ടും അത് തന്നെ വാങ്ങിയെടുക്കാൻ CPMനുണ്ടായ തിടുക്കം, അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണനുണ്ടായ തിടുക്കം എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ള സംശയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഭൂമി തട്ടിയെടുത്തു എന്ന കേസിൽ ഇപ്പോൾ ഇതാ ഒരാഴ്ചക്കകം തന്നെ മറുപടി നൽകണമെന്ന് സുപ്രീം കോടതി CPMന് നോട്ടീസ് നൽകിയ സാഹചര്യത്തിൽ ഇത് ചർച്ചയാവുകയാണ്. ഈ സാഹചര്യത്തിലാണ് തർക്കഭൂമിയാണ് വാങ്ങുന്നത് എന്ന് പാർട്ടിക്ക് വ്യക്തമായ വിവരം ഉണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന കത്തും പുറത്തു വന്നിരിക്കുന്നത്. പഴയ AKG centre നിർമ്മിക്കാൻ കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറി എന്നൊരാരോപണങ്ങളും അതിൻ്റെ നടപടിയുമൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തെക്കുറിച്ചും കേസ് വരാനുള്ളത്. CPMൻ്റെ എല്ലാ ഓഫീസുകളും ഇങ്ങനെ തന്നെയാണോ എന്നുള്ള ചർച്ചയും നടക്കുന്നു. പുതിയ AKG സെൻറ്ററിൻ്റെ ഭൂമി തൻ്റേതും മുത്തച്ഛൻ്റേതുമാണ് എന്ന് വിശദമാക്കുന്ന ഇന്ദുവിൻ്റെ കത്തിൽ തർക്കം സംബന്ധിച്ച കാരണങ്ങളും വളരെ വ്യക്തമായി നിരത്തിയിട്ടുണ്ട്. അതായത് ജൂൺ 9-ന് കത്ത് ലഭിച്ച ശേഷം പിന്നീട് സെപ്റ്റംബർ 25-ന് പഴയ AKG സെൻറ്ററിൽ വച്ച് ഭൂമിയുടെ രജിസ്ട്രേഷൻ തന്നെ നടത്തി. സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ 32 സെൻറ്റ് സ്ഥലം 6 കോടി 40 ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്നു എന്നാണ് ആ പ്രമാണത്തിലുള്ളത്. AKG centre ജംഗ്ഷനിൽ നിന്ന് MG റോഡിലെ സ്പെൻസർ ജംഗ്ഷനിലേക്കുള്ള ഡോക്ടർ NS Warrier റോഡിൻ്റെ വശത്താണ് ഈ ഭൂമി നിൽക്കുന്നത്. 1998 ഏപ്രിലിൽ ഇന്ദു 16 സെൻറ്റും 2000 സെപ്റ്റംബർ 3-ന് ഇന്ദുവിൻ്റെ മുത്തച്ഛൻ 16 സെന്റും വാങ്ങിയതാണ്. ബാധ്യതയില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു ഈ ഇടപാടുകളെന്നും ചിലർ പിന്നീട് ഈ ഭൂമി ലേല നടപടിയിലൂടെ കൈവശപ്പെടുത്തിയെന്നും കത്തിൽ പറയുന്നു. ഇതിൻ്റെ കേസ് നടക്കുമ്പോൾ ലേലത്തിൽ ഭൂമി കൈവശപ്പെടുത്തിയവരിൽ നിന്ന് അത് വാങ്ങാൻ CPM നേതാക്കൾ ചർച്ച ആരംഭിച്ചു. അതറിഞ്ഞപ്പോഴാണ് ഇന്ദു കോടിയേരി ബാലകൃഷ്ണന് വ്യക്തമായ കത്തെഴുതിയതും ഇതിൽ പരിഹാരം വേണം സാർ എന്ന് അഭ്യർത്ഥിച്ചതും. പക്ഷേ അതിന് പകരം അതൊന്നും കേൾക്കാതെ CPM-ൻ്റെ നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ അത് വാങ്ങുകയായിരുന്നു. ആ കത്തിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി ക്രിമിനൽ പ്രവൃത്തിയിലൂടെ തട്ടിയെടുത്തവർ ആ ഭൂമി CPM-ന് വിൽക്കാൻ ശ്രമിക്കുന്നു. ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് ഏറെ നാൾ നീണ്ടു നിൽക്കുന്ന നിയമയുദ്ധം തീർച്ചയായും ഉണ്ടായേക്കാം. അതുകൊണ്ട് ഈ വസ്തു വാങ്ങുന്നതിൽ നിന്ന് താങ്കളും താങ്കളുടെ പാർട്ടിയും വിട്ടുനിൽക്കണം എന്നാണ് കോടിയേരി ബാലകൃഷ്ണനോട് പറഞ്ഞത്. പക്ഷേ കേട്ടില്ല. ഒരാൾ എഴുതിയ കത്തിന് പോലും വില നൽകാതെ കോടിയേരി ബാലകൃഷ്ണന് കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും അത് വാങ്ങി അതിൽ കെട്ടിടം നിർമ്മിച്ചു. പക്ഷേ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു നടന്നവർക്ക് ഇത് മാത്രം തെറ്റിപ്പോയി എന്ന് പറയേണ്ടി വരും.